Hello, welcome back my channel. Hello, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റോസ്മേരിയുടെ ഒരു റിവ്യൂവിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു 1 മന്തായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് റോസ്മേരി ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ മുടി എന്ന് പറയുന്നത് ഒട്ടും ഞാനൊരു 14 വർഷം മുമ്പ് എന്താ സ്ട്രെയിറ്റ് ചെയ്തിട്ടുള്ള ആളായിരുന്നു. അതിന് 3 പ്രാവശ്യം ചെയ്തു. അതിനുശേഷം പിന്നെ ചെയ്തിട്ടേ ഇല്ല. കാരണം ചെയ്യരുത്, എൻ്റെ അഭിപ്രായത്തിൽ ആരും സ്ട്രെയിറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഉള്ള അഭിപ്രായം. കാരണം അന്നൊക്കെ ചെയ്തപ്പോൾ വളരെ എനിക്ക് നല്ല കട്ടിയുണ്ടായിരുന്നു മുടിയായിരുന്നു, നല്ല കേളി ഹെയർ ആയിരുന്നു, നല്ല കട്ടിയായിരുന്നു മാരേജിനൊക്കെ മുൻപ്, എന്താ പറയാ ഈ സ്ട്രെയിറ്റ് ചെയ്യുന്നതിന് മുൻപ്. പക്ഷെ അത് എന്താ പറയാ നല്ല ഈശ്വരാനുഗ്രഹം ഉള്ളത് കൊണ്ട് എൻ്റെ സകല മുടിയും ഊരിപ്പോയി. മാരേജ് കഴിഞ്ഞു, ഡെലിവറിയും കഴിഞ്ഞതിന് ശേഷം പിന്നെയും കുറെ പോയി ഇങ്ങനെ നൂല് പോലെ കിടക്കാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ തീരുമാനിച്ചു ഇനി ജന്മത്ത് ചെയ്യില്ലെന്ന്. പക്ഷെ എൻ്റെ കേളി ഹെയർ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വന്നിട്ട് ഞാൻ വിചാരിക്കും പിന്നെ ചെയ്താലോ എന്ന്. ഇനി ചെയ്യത്തേയില്ല, എൻ്റെ ജന്മത്തിൽ ഞാൻ ചെയ്യൂല. നമ്മുടെ ഒറിജിനൽ ഹെയർ കേളി തന്നെയാണ് ഏറ്റവും നല്ലത്. എന്തിനാണ് വെറുതെ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിപ്പോ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ മുടി കെയർ ചെയ്യാറേ ഇല്ല. അപ്പൊ എൻ്റെ മുടി എന്ത് ചെയ്ത് പൊട്ടി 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 പോവുമായിരുന്നു. ഭയങ്കര വിഷമം ഒക്കെ വന്നതിന് ശേഷം ഞാൻ പിന്നെ റോസ്മേരി പറ്റി അറിഞ്ഞപ്പോൾ അന്ന് അതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നാളായി റോസ്മേരി വാങ്ങി വെച്ചിട്ട്, എന്നാലും ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഞാനൊരു 1 മന്ത് എവറി ഡേ നൈറ്റിൽ ഞാൻ ഒരു സിറം ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യും. ഞാൻ വാങ്ങിച്ചിട്ടുള്ള റോസ്മേരി എന്ന് പറയുന്നത് ഇതാണ് സംഭവം. ഇങ്ങനെ ഒരു ബോട്ടിൽ അങ്ങനെ തന്നെ ഞാൻ മേടിച്ചു. ഇത് എന്താ പറയാ ഒരു 130 ഗ്രാമിന് 330 രൂപയാണ് ഇതിന്റെ വില. ഇത് ഒരുപാട് നാൾ ഉപയോഗിക്കാനുണ്ടാവും. ഞാനൊരു ഒരു മാസത്തിലധികമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോഴും ഇത് ഇത്രേ വരെ തീർന്നിട്ടുള്ളൂ, ബാക്കി ഇത്രേ ഇനി കിടക്കുകയാണ്. നമുക്കൊരു 1-1.5 ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്പൂൺ മതിയാകും. പക്ഷെ അത് എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു റിവ്യൂ പറയാമെന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കണു അത് പറയാമെന്നുള്ളത്. ഞാനിപ്പോൾ ഇത് 1.5 ഗ്ലാസ് എടുത്തിട്ട് അത് ഒരു ഗ്ലാസ്സാക്കി ചുരുക്കി തിളപ്പിച്ച് ചുരുക്കിയിട്ടാണ്. അതിൻ്റെ കൂടെ ഞാനൊരു എന്താണ് രാമതുളസിയുടെ ഒരു ഇല കൂടി ഇടും, നല്ല കുറച്ചുകൂടി നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ടോ. ഇതിപ്പോ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു മുടി, കണ്ടില്ലേ? ദേ ഇത് ഈ കാണുന്ന ഹെയേഴ്സ് കണ്ടോ, ദേ ഈ ഇടയിലിടയിൽ വരുന്നത് ഇതൊക്കെ പുതിയ ബേബി ഹെയേഴ്സ് ആണ്, കണ്ടല്ലേ? ഇതെല്ലാം ഈ ബാക്കിൽ വെച്ച് നോക്കുമ്പോഴും ഇത് കണ്ടോ, ഇതെല്ലാം ദേ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഞാൻ അഴിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്ര ഹെയറേ എനിക്കുള്ളൂ. പക്ഷെ ഇവിടം കൊണ്ട് എനിക്ക് കട്ടി വെച്ചു. ഇവിടുന്ന് കട്ടി വെച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇത് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ബും പോലെ ആക്കി ഇരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടി ഇതുണ്ട്, ഇവിടെ നിന്നേക്ക് താഴേക്ക് വരുമ്പോൾ കണ്ടില്ലേ, കട്ടിക്കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്ത് ശ്രമിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ദേ ഇത് കണ്ടോ, ദേ ഇത് ഇവിടുന്ന് വരുന്ന കുഞ്ഞിത്, ദാ ഈ ഹെയർസ് ഒക്കെ കണ്ടോ, ഇതെല്ലാം പുതിയത് വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഞാനിത് അപ്ലൈ ചെയ്യണതിന് മുൻപ് ഇങ്ങനെ ഞാൻ മുടി എപ്പോ ഇങ്ങനെ കെട്ടിയാലും ഇവിടെ ഇങ്ങനെ പോലെ എന്താ പറയാ, ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ബേബി ഹെയർസ് ഇങ്ങനെ നിൽക്കും. വളരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. എന്തായാലും മുടിക്ക് ഒരുപാട് ലെങ്ത് ഒന്നും വേണ്ട, കുറച്ച് കട്ടിയെങ്കിലും വെച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് റോസ്മേരി വാട്ടർ, അല്ലെങ്കിൽ അത് സിറം. ഇനി ഒരുപാട് എണ്ണയൊന്നും കാച്ചാൻ പറ്റാത്തവർക്കാണെങ്കിലും ഇത് ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമേ ഉള്ളൂ. ഇത് 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇത് ഒരു ഗ്ലാസ് ആക്കി മാറ്റുക, തിളപ്പിച്ച് മാറ്റുമ്പോൾ ദാ ഈ ഒരു കളറായിട്ട് വരും. ഇത് ശരിക്കും ഇതിലൊരു സ്മെല്ല് വരുന്നത് ഒരു വിക്സിന്റെ ഒരു ചെറിയൊരു സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ലതാണ് കേട്ടോ. പക്ഷെ അത് ഒരുപാട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് രാമതുളസിയുടെ ഒരു ഇല ഇടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. ഞാനിപ്പോ അത് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം ഒരുപാട് പേരത് കാണിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിനകത്തൊരു റിവ്യൂ പറയണം എന്ന് എനിക്ക് തോന്നി. എനിക്ക് വളരെ എഫക്റ്റീവാണ്. ഇതുണ്ട ഇവിടത്തേക്ക് തുമ്പിലേക്കൊക്കെ ഇതേ പൊട്ടി പൊട്ടി പോയ ഹെയേഴ്സ് ആണ്, അവിടെ നിന്നൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ശരിക്കും ഇതാ കണ്ടോ, ഈ ഭാഗത്ത് തുമ്പിലേക്ക് വരുമ്പോ എനിക്ക് ഇല്ല, കട്ടിയില്ല, കട്ടി ആയി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടം കൊണ്ട് നോക്കുമ്പോൾ അതാ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോഴും അറിയാൻ പറ്റും, ഇവിടെ നിന്ന് കട്ടിയുണ്ട്, കട്ടി വെച്ച് വരുന്നു. ഒരുപാട് സന്തോഷം. എന്തായാലും ഞാനിത് ഉപയോഗിക്കുന്നത് ഇങ്ങനെ ഓരോ പാർട്ടീഷനായിട്ട് ഇതുപോലെ എടുത്തിട്ട് ചുമ്മാ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ ചെയ്യാൻ കൈ വെച്ചിട്ട് ഈ ഫിംഗർ ടിപ്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മസാജൊക്കെ കൊടുക്കും. പിന്നെ എണ്ണ ഇട്ട് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മാത്രമേ ഞാൻ എണ്ണയ്ക്ക് ഇട്ടൊന്ന് കുളിക്കാറുള്ളൂ. എന്ന് വെച്ചാൽ തല കഴുകാറില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. എണ്ണ എപ്പോഴും ഞാൻ ഉപയോഗിക്കാറില്ല, ഒരു 2 ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ. അപ്പൊ ഇതുപോലെ ഞാൻ ഇങ്ങനെ ഓരോ പാർട്ടീഷൻ എടുത്തിട്ട് അത് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് ഇങ്ങനെ നല്ല മസാജ് ചെയ്ത് കൊടുക്കും. ഇതെനിക്ക് ഞാൻ കൂടുതലും ചെയ്യുന്നത് നൈറ്റിലാണ്, കാരണം നൈറ്റിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ കുറെ സമയം നമുക്കിങ്ങനെ തലയിൽ ഇരുന്നോളും. എന്ന് വെച്ചാൽ നനവോട് തന്നെ കെട്ടിവെച്ച് ഞാൻ ഉറങ്ങാറില്ല. ഒന്ന് ഫാൻ്റെ അടിയിലൊക്കെ ഇരുന്നൊന്നോ മുടി ഉണങ്ങിയതിന് ശേഷം എല്ലാം കൂടി കെട്ടി ഇവിടെ വെച്ചിട്ടാണ് ഉറങ്ങാറുള്ളത്. അതെനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നി. എന്തായാലും ഇത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ മുടി കുറച്ച് വളരണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് റോസ്മേരി. എന്തായാലും ഉപയോഗിച്ച് നോക്കുക. 1 മന്ത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യും. ഇനി ഒരുപാട് പെട്ടെന്നൊന്നും അങ്ങനെ ലെങ്ത് വെക്കണമെന്നില്ല. ഒരുപാട് മുടി വളരാൻ താമസമുള്ളവർക്ക് പെട്ടെന്നൊന്നും ഇങ്ങനെ ഒരു റോക്കറ്റ് പോലെയൊന്നും വളരത്തില്ല. എന്നാലും നമുക്ക് മനസ്സിലാവും, മുടിയുടെ ഒരു ടെക്സ്ചർ തന്നെ നമുക്കൊന്ന് മാറിക്കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു പക്ഷെ തോന്നില്ലായിരിക്കാം, പക്ഷെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു നല്ലൊരു സോഫ്റ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്യും. ഭയങ്കര ഡ്രൈ ഹെയർ ആയിരുന്നു, പക്ഷെ ഇങ്ങനെ ഒരു സോഫ്റ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഉള്ള കാര്യം എനിക്ക് പറയാൻ സാധിച്ചതിൽ സന്തോഷം. ആരെങ്കിലൊക്കെ ഉപയോഗിക്കാൻ മടിച്ചു നിൽക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കുക. എന്തായാലും ഇത്രയേ ഉള്ളൂ റിവ്യൂ. എന്തായാലും എന്റെ ഇത്രയും വലിയ പ്രസംഗം കേട്ടിരുന്ന എല്ലാവർക്കും എന്റെ നന്ദി. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.